ഈ ആഴ്ചയിൽ എവിക്ഷൻ ഉള്ളവരെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ്, ബിന്നി, അനുമോള്, ലക്ഷ്മി, സാബുമാൻ, ഷാനവാസ്, അക്ബർ, നെവിൻ ഇത്രയും പേരാണ് എവിക്ഷൻ ഉള്ളത്. അവരെല്ലാം എഴുന്നേറ്റ് നിന്നു. അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷ് റീൽസൊക്കെ ചെയ്യാറുണ്ടോ? ആ ഉണ്ട്, റീൽസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ അഭിനയമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അഭിനയം അറിയാതെ എങ്ങനെ റീൽസ് ചെയ്യാൻ പറ്റുന്നത്? അഭിനയം അറിഞ്ഞാലേ റീൽസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അഭിനയം എന്ന് പറയുന്നതും അത്ര മോശം കാര്യമൊന്നും അല്ല കേട്ടോ. അഭിനയിക്കുന്നെന്ന് പറയുന്നതും അത്ര മോശം കാര്യമല്ല. അപ്പോൾ അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് പറയരുത് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജോക്കർ ഇങ്ങനെ ഉണ്ടായിരുന്നു. അന്നേരം പറയുന്നുണ്ട്, വളരെ നല്ലതായിരുന്നു, എൻ്റെ പരമാവധി എഫേർട്ട് എടുത്താണ് ഞാൻ ചെയ്തേക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ആണെങ്കിൽ വന്നിട്ട് എപ്പോഴും ഇതിങ്ങനെ തട്ടിക്കളയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഷാനവാസ് അടുത്തേക്ക് വരുമ്പോൾ അതിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. എന്നിട്ട് അനീഷിനോട് ചോദിക്കുന്നുണ്ട്, ഇവരിൽ ആരെയാണ് നിങ്ങൾ സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഒരാളെ നിങ്ങൾക്ക് സേവ് ചെയ്യാം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അങ്ങനെ സേവ് ചെയ്യാനാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ തുടർന്ന് നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും നിൽക്കേണ്ടെന്ന് ആവശ്യമുള്ളതും ഒരാളാണ്, അത് നമ്മുടെ ഷാനവാസിനാണ്. ഷാനവാസ് മെഡിസിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും ഷാനവാസിനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. കാര്യം ചില കാര്യങ്ങൾക്ക് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ട് ചേരത്തില്ലെങ്കിലും ഷാനവാസിൻ്റെ അടുത്ത് എനിക്കൊരു എൻ്റെ എനിക്ക് എന്തുകൊണ്ടോ എനിക്കൊരു നല്ലൊരു സ്നേഹബന്ധമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ ഷാനവാസിനോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത്രയും പേരിൽ നിങ്ങൾ ആരെയാണ് സേവ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്? ഒരാളെ നിങ്ങൾക്ക് സേവ് ചെയ്യാം. പക്ഷേ അപ്പോഴേക്കും ഷാനവാസ് എല്ലാവരെയും റൗണ്ട് ഇട്ടൊന്ന് നോക്കി നോക്കിയിട്ട് ഷാനവാസ് പറയുന്ന പേര് ഞാൻ അനുമോളെ സേവ് ചെയ്യുമെന്നാണ്. ഷാനവാസിനോട് ലാലേട്ടൻ ചോദിച്ചു, അതെന്തൊരു പണിയാ, നിങ്ങളെ അനീഷ് സേവ് ചെയ്ത്, അപ്പം നിങ്ങൾ അനീഷിനെ സേവ് ചെയ്യത്തില്ലേ? അയ്യോ സോറി ലാലേട്ടാ, ഞാൻ അനീഷിനെ കണ്ടില്ലെന്ന് പറഞ്ഞു. അതെന്താ കാണാതിരിക്കാൻ, നിങ്ങളുടെ മുന്നിലല്ലേ നിൽക്കുന്നത്, നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ എല്ലാവരെയും ഒന്ന് നോക്കട്ടെന്ന്, എന്നിട്ട് നിങ്ങളിങ്ങനെ മാറ്റി പറയുന്നത് എന്താ? അയ്യോ അതുകൊണ്ടല്ല ലാലേട്ടാ, അങ്ങനൊന്നും പറയല്ലേ, ഞാൻ എന്താ ഞാൻ തീർച്ചയായിട്ടും അനീഷിനെ തന്നെ സേവ് ചെയ്യത്തുള്ളൂ, അത് അനീഷിനും അറിയാം. അതെങ്ങനെ അറിയാം, നിങ്ങളിപ്പോൾ പറഞ്ഞില്ലല്ലോ. ലാലേട്ടനാണെങ്കിൽ അനി ഷാനവാസ് പറയുന്ന എല്ലാ കാര്യങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷാനവാസിനൊരു റിപ്ലൈ കൊടുക്കാനുള്ളൊരു ചാൻസ് പോലും കൊടുക്കുന്നില്ല. ഞാൻ ഓർത്തില്ല, ഞാൻ ഓർക്കാതെ അനുമോളുടെ പേര് പറഞ്ഞാണ് പറഞ്ഞത്. ദാ നോക്കി അനുമോളെ, അപ്പം അനുമോളുടെ പേര് മാറ്റി പറഞ്ഞെന്ന് ലാലേട്ടൻ പറയുന്നത്. ഷാനവാസ് അനുമോളുടെ പേര് പറയുന്ന സമയത്ത് ബിന്നി നമ്മുടെ അനീഷിൻ്റെ അടുത്ത് നിൽക്കുക. ബിന്നി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അനീഷിനെ നോക്കുന്നുണ്ട്. ദാ കാരണം അനീഷ് ഷാനവാസിൻ്റെ പേര് പറഞ്ഞിട്ട് ഷാനവാസ് അനുമോളുടെ പേരാണ് പറഞ്ഞത്. എന്തായാലും ലാസ്റ്റ് ലാലേട്ടൻ്റെ അഞ്ചാറ് ഡയലോഗുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഷാനവാസ് ഞാൻ അനീഷിനെ തന്നെ സേവ് ചെയ്യത്തുള്ളൂ ലാലേട്ട, അനീഷിനെ തന്നെ സേവ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾ രണ്ടുപേരും സേവാണ്, ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ. എന്നാൽ ബാക്കിയുള്ളവരുടെ എവിക്ഷൻ്റെ കാര്യം നാളെ നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്.